വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ഹരിതസഭ വലിയപറമ്പ ബീച്ചിൽ നടന്നു. വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത് വിദ്യാലയങ്ങളിലെ നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയപറമ്പ ബീച്ചിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് കുട്ടികളുടെ ഹരിതസഭ നടന്നു. പൂർണ്ണമായും കുട്ടികളുടെ നിയന്ത്രണത്തിൽ നടന്ന ഹരിതസഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ നിർവഹിച്ചു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി എല്ലാ തിരക്കുകൾക്കിടയിലും കുട്ടികളിലേക്ക് ഇറങ്ങാൻ സമയം കണ്ടെത്തി എന്നുള്ളതാണ് മറ്റെല്ലാ ജനപ്രതിനിധികളിൽ നിന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ, ഇന്നത്തെ ജനപ്രതിനിധികളുടെ കയ്യിൽ കാണുന്നത് എന്തെന്ന്? ഇന്നത്തെ ജനപ്രതിനിധികളുടെ കയ്യിൽ കാണുന്നത് എന്ത്? ഏ ആ മൊബൈലാണ് ഇന്നത്തെ ജനപ്രതിനിധികളുടെ കയ്യിൽ കാണുന്നതെങ്കിൽ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്, ഒറ്റ വാക്ക് പറയണം, പ്രിയപ്പെട്ട ചാച്ചാജിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ആ ഇന്നത്തെ അന്നത്തെ ചാച്ചാജിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് ആ റോസാപ്പൂ അല്ലേ?
ഉദ്ഘാടന പ്രസംഗത്തിൽ പഞ്ചായത്ത് നടത്തിയ ശുചിത്വ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പടന്നക്കടപ്പുറം ജി എഫ് എച്ച് എസ് എസിലെ ഒൻപതാം തരം വിദ്യാർത്ഥിനി അനുശ്രീ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി സതീത കുട്ടികളുടെ ഹരിതസഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവതരിപ്പിച്ചു. ഓരോ വിദ്യാലയവും നടത്തിയ ശുചിത്വ സർവേ റിപ്പോർട്ടുകളും വിദ്യാലയങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ഖാദർ പാണ്ഡ്യാല ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ ചെയർമാൻ കെ മനോഹരൻ, ഭരണസമിതി അംഗം എം അബ്ദുൽ സലാം എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങളായ C Devarajan, V Madhu, P K Sumathi, K Ajitha, M T Bushra, Thajunnisa, Haseena, health inspector Prakashan Chandera, C D S chairperson E K Bindu, ഹരിതകർമ്മസേന പ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാലയങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ നിർവഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി വി പ്രദീപൻ സ്വാഗതവും P E C secretary Kumaran master നന്ദിയും പറഞ്ഞു.